വളരെ കർശനമായിട്ട് ബ്രഹ്മചര്യം പാലിച്ചിരുന്ന ഒരു സന്യാസി മരിച്ച് പരലോകത്തെത്തി. പുറകെ ശിഷ്യനും അവിടെ എത്തി. ശിഷ്യന് ഗുരുവിനെ കണ്ടപ്പോൾ അതിയായ സന്തോഷം. പോരാ, ഗുരുവിൻ്റെ മടിയിൽ അതിസുന്ദരിയായ ഒരു യുവതി ഇരിക്കുന്നു. സന്തോഷത്തോടെ ഇയാൾ പറഞ്ഞു, ദൈവം നീതിമാനാണെന്ന് എനിക്കിപ്പോൾ ബോധ്യമായി. അങ്ങ് ഭൂമിയിൽ കർശനമായിട്ട് ബ്രഹ്മചര്യം പാലിച്ചതിന് തക്ക പ്രതിഫലം സ്വർഗത്തിൽ അങ്ങേക്ക് ദൈവം തന്നുവല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, എടാ മണ്ട, ഇത് സ്വർഗവുമല്ല, എനിക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനവുമല്ല, ഇത് അവൾക്ക് കിട്ടിയിരിക്കുന്ന നരക ശിക്ഷയാണ്. സദുക്കായർ ഈശോയുമായിട്ട് തർക്കിക്കുന്നത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. പക്ഷെ ആ തർക്കത്തിൻ്റെ അവസാനം ഈശോ പറഞ്ഞു വെക്കുന്നത് അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ് എന്ന് പറഞ്ഞാൽ ഈശോ മൊത്തം ഈ ചർച്ചയുടെ ഫോക്കസ് ഒന്ന് മാറ്റിപ്പിടിക്കുക, മരണത്തിൽ നിന്നും ജീവനിലേക്ക്, ഈ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പൂർത്തി വരുന്നത് അടുത്ത ചോദ്യം നിയമജ്ഞൻ ചോദിക്കുമ്പോഴാണ്, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ജീവിതത്തിൽ? ഉത്തരം, സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സ്നേഹം കൊണ്ടാണ് ജീവൻ ഉണ്ടാകുന്നത്, സ്നേഹം കൊണ്ടാണ് ജീവൻ വളരുന്നത്, സ്നേഹം കൊണ്ടാണ് ജീവൻ അതിൻ്റെ നിറവിലേക്ക്, പൂർണ്ണതയിലേക്ക്, നിത്യതയിലേക്ക് എത്തിച്ചേരുന്നത്. കണ്ണുപൊട്ടന് കൂട്ടുകാർ വിളക്ക് കൊടുത്ത കഥ ആദ്യം അത്ഭുതപ്പെട്ടെങ്കിലും പിന്നീട് അവൻ ഉപയോഗിക്കാൻ തുടങ്ങി. രാത്രി ഇതും കത്തിച്ച് നടക്കും. പക്ഷെ അങ്ങോട്ട് മുന്നോട്ട് രാത്രിയിൽ സഞ്ചാരവും പകല് വിശ്രമവുമായി ഒരു ദിവസം എതിരെ വന്ന യാത്രക്കാരൻ ഇടിച്ച് ഇവൻ്റെ വിളക്ക് പൊട്ടി നിലത്ത് വീണ് കിടക്കുക. അപ്പോൾ ഇവന് ക്ഷോഭത്തോടെ ചോദിക്കുന്നത്, വിളക്ക് പിടിച്ചിരിക്കുന്നത് കാണാമേലേ? അപ്പോൾ മറ്റേ യാത്രക്കാരൻ പറയുന്നത്, നീ വിളക്ക് പിടിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷെ നിന്റെ വിളക്ക് കെട്ടിരിക്കുക. വിളക്ക്, ഈ ജീവിതമാകുന്ന വിളക്ക് കത്തുന്നുണ്ടോ? അത് കത്താനുള്ള എണ്ണയാണ് സ്നേഹം. സ്നേഹമാകുന്ന എണ്ണ കൊണ്ടാണ് ഈ ജീവൻ ജ്വലിച്ചു നിൽക്കുന്നത്, വളരുന്നത്, അതിൻ്റെ പൂർത്തിയിലേക്ക് എത്തുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് പ്രാധാന്യക്രമമാണ്. പലപ്പോഴും പറ്റുന്നത് ജീവിതത്തിൻ്റെ പ്രാധാന്യക്രമം മാറിപ്പോകുന്നു. ഇതാണ് മർക്കോസിൽ ഇതേ സംഭവത്തിൽ നിയമജ്ഞൻ പറയുന്നത്, സ്നേഹമാണ് എല്ലാ യാഗങ്ങളെക്കാളും ബലികളെക്കാളും വലുത് എന്ന് പറഞ്ഞാൽ യാഗങ്ങളെക്കാൾ, ബലികളെക്കാൾ, കർമാനുഷ്ഠാനങ്ങളെക്കാൾ, മതാചാരങ്ങളെക്കാളും പ്രധാനപ്പെട്ടത് സ്നേഹമാണ്. ഈ പ്രാധാന്യക്രമം മാറിപ്പോയി. മറ്റതിനെയൊക്കെ ഒന്നാം സ്ഥാനത്ത് വെക്കുകയും സ്നേഹത്തിനെ അപ്രധാന അവസ്ഥയിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നത് ജീവൻ മങ്ങി മങ്ങി കെട്ടുപോകും. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഗുരുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് ഈ ജീവിതം പാഴാക്കാതെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ ജീവിതം അതിൻ്റെ നിറവിൽ, അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അതപ്പോൾ നിത്യതയിൽ ചെന്ന് മുട്ടും.